കൂൺ ഗ്രാമം പദ്ധതി ഉദ്ഘാടനം ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം കേരളത്തിൽ കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കാനുള്ള സമഗ്ര പദ്ധതി കൃഷിവകുപ്പ് മുഖേന നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളുടെയും രണ്ട് പാക്ക് ഹൗസുകളുടെയും 100 കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റുകളുടെയും പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതെന്നും ഏകദേശം 30 ലക്ഷം രൂപയാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് സംസ്ഥാന കൃഷിവകുപ്പ് വിനിയോഗിക്കുന്നതെന്നും ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേനയാണ് പദ്ധതി നടപ്പാക്കുന്നത്. 2 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഈ പദ്ധതിക്ക് കർഷകർ, കൃഷിക്കൂട്ടങ്ങൾ, കർഷക സംഘങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, കുടുംബശ്രീ എന്നിവയ്ക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ പരിശീലനം നൽകും. പദ്ധതിയുടെ മണ്ഡലതല ഉദ്ഘാടനവും പരിശീലനവും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ടൈസൺ മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മതിലകം സി ബി അജിത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ കൃഷി ഓഫീസർ തൃശൂർ എം പി അനൂപ് പദ്ധതി വിശദീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് മെമ്പർമാരായ വി എസ് ജിനീഷ്, നൌമി പ്രസാദ്, നിമ്മി ഷാജി, ശോഭന ശാരംഗധരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എടത്തിരുത്തി കൃഷി ഓഫീസർ ഡോക്ടർ പി സി സജന നന്ദിയും പറഞ്ഞു.